നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും CSK പൊട്ടിയിരിക്കുന്നു. ഇത്തവണ 18 റൺസിന് PBKS അവരെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. Priyansh Arya യാണ് ഇന്നത്തെ ഹീറോ എന്ന കാര്യത്തിൽ തർക്കമില്ല. ചില ഡ്രോപ്പ് ക്യാച്ചുകളൊക്കെ ഉണ്ടായി, ശരിയാണ്. എങ്കിലും 39 പന്തിൽ നിന്ന് അദ്ദേഹം തികച്ച സെഞ്ചുറി, അത് തന്നെയാണ് ഈ കളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് മാറിയത്. CSKയുടെ ഭാഗത്ത് MSD ഒരു ശ്രമമൊക്കെ നടത്തി അവസാന ഘട്ടത്തിൽ. 43-കാരൻ്റെ ആ ഒരു പ്രകടനം എടുത്തു പറയണം. ഫെർഗൂസൻ അടിച്ച സിക്സറൊക്കെ വളരെ മികച്ചതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരിക്കൽ കൂടി CSK തോറ്റു. 18 റൺസിൻ്റെ തോൽവി. PBKS നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റിന് 219 റൺസ് അടിച്ചപ്പോൾ മറുപടിയായിട്ട് 20 ഓവറിൽ 5 വിക്കറ്റിന് 201 റൺസിലേക്ക് എത്താനേ CSKക്ക് കഴിഞ്ഞുള്ളൂ. നമ്മൾ പറഞ്ഞ പോലെ ഈ കളിയിലെ ഹീറോ ഒരു സംശയം വേണ്ട, Priyansh Arya തന്നെയാണ്. 42 പന്തിൽ 7 ഫോറും 9 സിക്സറും അടക്കം അദ്ദേഹം 103 റൺസ് അടിച്ചു. അദ്ദേഹത്തിൻ്റെ സെഞ്ചുറിയെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തുകൊണ്ട് വീണ്ടും അതിലേക്ക് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പോകുന്നില്ലെങ്കിലും പതിരാനയ്ക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ആ സെഞ്ചുറിയിലേക്ക് എത്തിയതൊക്കെ അതിമനോഹരമായിരുന്നു. എന്നാൽ മറുഭാഗത്ത് വിക്കറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വീണുകൊണ്ടേയിരുന്നു. Prabhsimran Singh ഡക്ക്, Shreyas Iyer 9, Stoinis 4, Wadhera 9, Maxwell 1. അങ്ങനെ വിക്കറ്റുകൾ വീണുകൊണ്ടിരിക്കവേ മറുഭാഗത്ത് വെടിക്കെട്ട് നടത്തിക്കൊണ്ട് Priyansh Arya പോകുന്നു. എന്തൊരു കോൺട്രാഡിക്ഷൻ ആയിരുന്നു അവരുടെ ഇന്നിങ്സിൻ്റെ ആ ഘട്ടമൊക്കെ. 14-ാമത്തെ ഓവറിൽ അദ്ദേഹം മടങ്ങുമ്പോൾ 154 റൺസിന് 6 എന്ന രൂപത്തിലാണ് PBKS ഉണ്ടായിരുന്നത്. ഒടുവിൽ Shashank Singh ഉം Marco Jansen ഉം മനോഹരമായിട്ട് ഫിനിഷ് ചെയ്തു. 36 പന്തിൽ നിന്ന് 2 ഫോറും 3 സിക്സും അടക്കം 52 റൺസാണ് Shashank Singh ഇന്റെ സംഭാവന. Marco Jansen 19 പന്തിൽ നിന്ന് 2 ഫോറും 2 സിക്സും അടക്കം 34 റൺസ് അടിച്ചു. അവർ രണ്ടുപേരും പുറത്താകാതെ നിന്നു. CSKക്ക് വേണ്ടി Khaleel Ahmed ഉം R. Ashwin ഉം 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. മറുപടി ബാറ്റിങ്ങിൽ CSKക്ക് ഇതുവരെ ഉണ്ടായിരുന്ന പ്രധാന പ്രശ്നം ഒരു മെല്ലപ്പോക്ക് പവർ പ്ലേയിലൊക്കെ എന്നുള്ളതാണ്. ഇത്തവണ ഈ കളിയിൽ കുറച്ചുകൂടി മികച്ചതായിരുന്നു. ഓപ്പണർമാർ പവർ പ്ലേയിൽ വിക്കറ്റ് പോവാതെ നോക്കി. എന്നാൽ പവർ പ്ലേ കഴിഞ്ഞ ഉടനെ Rachin Ravindra മടങ്ങി. അപ്പോൾ അവരുടെ സ്കോർ ബോർഡിൽ 61 റൺസായിരുന്നു ഉണ്ടായിരുന്നത്. 23 പന്തിൽ നിന്ന് 6 ഫോറുകളുടെ സഹായത്തോടെ 36 റൺസാണ് രവീന്ദ്ര നേടിയത്. പക്ഷെ തൊട്ടു പിന്നാലെ Ruturaj Gaikwad ഒറ്റ റൺസുമായിട്ട് മടങ്ങിയത് CSKക്ക് തിരിച്ചടിയായി. Shivam Dube ഇമ്പാക്ട് സബായിട്ട് വന്ന് 27 പന്തിൽ നിന്ന് 3 ഫോറും 2 സിക്സും അടക്കം 42 റൺസ് അടിച്ചപ്പോൾ Devon Conway 49 പന്തിൽ നിന്ന് 6 ഫോറും 2 സിക്സും അടക്കം 69 റൺസാണ് അടിച്ചത്. അദ്ദേഹം ഒടുവിൽ തന്നെ കൊണ്ട് ഫിനിഷ് ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവണം റിട്ടയർഡ് ഔട്ടായിട്ട് പോയി. മറുഭാഗത്ത് Ravindra Jadeja യാണ് എത്തിയത്. എന്നാൽ MSD ഒരു ഭാഗത്ത് തൻ്റേതായിട്ടുള്ള ശ്രമം നടത്തി മനോഹരമായ ചില ഷോട്ടുകൾ വന്നു. ഒരു ഫോറും 3 സിക്സറും അടക്കം 12 പന്തിൽ 27 റൺസാണ് അദ്ദേഹം എടുത്തത്. അദ്ദേഹം ഫിനിഷ് ചെയ്യുമോ എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കവേ യാഷ് താക്കൂറിൻ്റെ പന്തിൽ ലെഗ് സൈഡിലേക്ക് പോയ പന്താ അദ്ദേഹം ആഞ്ഞടിക്കാൻ ശ്രമിച്ചു. യുസ്വേന്ദ്ര ചാഹലിൻ്റെ കൈകളിലേക്ക് പന്തെത്തി. ആ പന്തൊന്ന് കയ്യിൽ നിന്ന് പോയതാ, പക്ഷേ വീണ്ടും അദ്ദേഹം അത് പിടിച്ചൊതുക്കിയായിരുന്നു. എങ്കിലും MSDക്ക് കൈയടിക്കണം. 43-ാമത്തെ വയസ്സിലാണ് ഇങ്ങനെയൊരു പോരാട്ട വീര്യം അദ്ദേഹം നടത്തുന്നത്. Ravindra Jadeja 9 റൺസുമായിട്ടും വിജയ് ശങ്കർ 2 റൺസുമായിട്ടും നിൽക്കവേ കളി പൂർത്തിയായി. 201 റൺസിൽ CSKയുടെ ഇന്നിങ്സ് അവസാനിച്ചു. 18 റൺസിന്റെ തകർപ്പൻ വിജയം തന്നെ PBK സ്വന്തമാക്കിയിരിക്കുന്നു. ഈ പരാജയത്തോടു കൂടി CSKക്ക് 5 കളികളിൽ നിന്ന് ഒരേ ഒരു വിജയമേ ഉള്ളൂ. 2-2 പോയിന്റുമായിട്ട് അവർ 9ാം സ്ഥാനത്താണ്.
PBKS ആവട്ടെ 4 കളികളിൽ നിന്ന് 3 വിജയവുമായിട്ട് 6 പോയിന്റോടെ 4-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.